ഞാനും ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആ നാളെ ഒരു ദിവസം മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞ സാധനമാണ് കൊണ്ടുവന്നേക്കണേ.
പോവാ, ദേ പാലെടുപ്പത്താ പറഞ്ഞോ. ആ കാപ്പിക്കുള്ള എന്നെ പോലും എന്നെ പോലും എഴുപത്തഞ്ച് രൂപയുടെ സാധനമാണ്. വേണോന്നാ അല്ലെന്ന് എന്നോടാണോ ചോദിക്കുന്നത്?
ആ
അതെ. ആ ഒരു കാര്യം പറയട്ടെ, സന്ദർശനത്തിന് വന്നു അന്നേരം പറഞ്ഞ കാര്യം എന്നാന്നറിയാമോ?
ഉം.
ഇതെന്നാ കിട്ടണച്ചാരാ
ആ, അതൊരു വെറൈറ്റി സാധന.
ഇത് ഇതെന്നാ സാധനം?
വായിൽ വരുന്ന വേറൊരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണ്.
ഇന്നെന്നെ പതിവില്ലാതെ റോളൊക്കെ.
അപ്പം അന്നേരത്തേക്ക് പോയപ്പോൾ ബേക്കറി പോയായിരുന്നു.
ഉം ഉം ഉം.
അന്നേരം അവിടെ ഫ്രഷായിട്ട് കൊണ്ടുവന്ന് ഇറക്കണം. അന്നേരം രണ്ട് റോൾ എടുത്തുകൊണ്ട് വന്നോ.
ആ,
വെജിറ്റബിൾ.
ഒരു റോള് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. വിളിച്ച് ചോദിച്ചപ്പോൾ ഒന്ന് നിനക്ക് വെച്ചിട്ടുണ്ട്, വെജ് റോളാട്ടോ.
ഞാനും ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആ അത് നമുക്ക് പൊട്ടിക്കുമ്പോ കാണാം.
പോവാ, ദേ പാലെടുപ്പത്താ പറഞ്ഞോ. ആ ഞാൻ പാലെടുപ്പത്തിരിക്കണോണ്ടാ ഞാൻ പോകുന്നത് കാപ്പിക്കുള്ള.
നാളെ ഒരു ദിവസം മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞ സാധനമാണ് കൊണ്ടുവന്നേക്കണേ.
എന്നെ പോലും ഞാൻ ഞാൻ മറന്നുപോയി എന്നാ.
ആ.
കഴിച്ചോ, ചൂടാക്കിയതാ ഞാൻ. ഞാനിപ്പോൾ വന്നോളാം.
ഉം ഉം.
ചൂടാറിയ കൊള്ളൂല, അതാ കഴിച്ചോളാൻ പറഞ്ഞു.
ഉം ഉം. ദേ പഴവും മറ്റും ഇരിപ്പുണ്ട്. ഇത് പാളയംകുടനാ അല്ലേ?
പളയും കൂടെ
കണ്ടാ അറിയാം. ഉം.
എൻ്റെ പാലിൽ ഏതാണ്ട് വീണ നേരത്തേക്ക്.
ആഹാ,
അത് പക്ഷെ അത്ര മൂത്തതല്ല.
ആ അത് കണ്ടാ അറിയാം, അത്ര മൂത്തിട്ടില്ല.
സാധാരണ മൂത്തതാ കിട്ടാറ്.
ഉം.
അത് പഴുപ്പ് കുറവാകട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
ആ അധികം പഴുത്ത് കൊണ്ടുവന്നാൽ അലമ്പായി പോവില്ല, അത് കാരണം ഇത് പിടിക്കില്ലേ പുളി.
ഇത് ചിക്കൻ റോളാണോ? വെജാണോ? അയ്യോ, അന്ന് ചിക്കൻ റോള് മേടിക്കാൻ മേലാഞ്ഞു. റോൾ എനിക്കിഷ്ടം, നല്ല കേട്ടോ. അതിന്റെ ഫില്ലിങ് നല്ലതാണല്ലോ.
നല്ലതാ, അവരുടെ ഫീലിംഗ് നല്ലതാ, എപ്പോഴും
ഉം.
പണ്ട് പോലെ നല്ല മുപ്പത്തഞ്ച് രൂപ ഒരെണ്ണത്തിന്.
ഉം. പക്ഷെ നല്ല ഫില്ലിങ് കേട്ടോ.
നല്ലതാ. ഞാൻ പറയാറുണ്ട് ഇവരുടെ അങ്ങനെ അധികം പറ്റി ടേസ്റ്റ് ഇല്ല.
ഉം. കുത്തല ടേസ്റ്റ് ഒന്നുമില്ല.
ആ
പക്ഷേ ഒരെണ്ണം രണ്ടാക്കി തിന്നാൽ മതി മുതിർന്നവർക്ക്.
ഉം. ഉം.
ധാരാളം മതി, രണ്ടാക്കണം, ഞങ്ങൾക്ക് രണ്ടാക്കി മതി, ധാരാളം
കഴിക്കട്ടെ കേട്ടോ. നല്ല ഫില്ലിങ് നല്ല.
നല്ലതാ.
ഉം.
പതയില്ലാത്ത കാപ്പി അപ്പയ്ക്ക്.
ആ,
അതിപ്പോൾ ആൻസിലെ നല്ലതാണല്ലോ ആ വെജിറ്റബിൾ. ഇതിൻ്റെ കൂടെ എടുത്തു.
ആപ്പിളിന് ഭയങ്കര മണാണെന്നാ പറഞ്ഞത്. ഷിംല ആപ്പിളാണോ? സിംല. ഉം, നല്ല മണാട്ടോ. ആപ്പിളിന് നല്ല സുഗന്ധ. അത്
അത് സുഗന്ധമുള്ളത് കിട്ടാറില്ല.
ആ അത്ര സുഗന്ധമുള്ളത് കിട്ടാറില്ല. നല്ല സ്മെല്ലുണ്ട്. അപ്പൊ ആപ്പിള് കുറേ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഉം.
നൂറ്റി ഇരുപത് രൂപ.
നല്ല മണം. Simla apple, Indian apple. എനിക്കതുപോലെ ന്യൂസിലൻഡ് apple ഭയങ്കര ഇഷ്ടമാണ്.
മണം മാത്രമല്ല, അതിൻ്റെ ടേസ്റ്റ് നോക്കി.
നൂറ്റി ഇരുപതാന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ ന്യൂസിലൻഡ് ആപ്പിളും എനിക്കിഷ്ടമാണ്. അതിനെങ്ങനെ ഒരു കിരികിരു പോലെ ഇരിക്കും, നല്ല രസമാണ് അത് കഴിക്കാൻ.
ആ അത് വേറൊരു ഇതാ.
ഉം, പക്ഷെ വില കൂടുതലാണ് ഇന്ത്യൻ ആപ്പിളിന്. പിന്നെ നൂറ്റി ഇരുപത്.
ഇതിനെത്രയാ?
നൂറ്റി ഇരുപത്.
ആ നൂറ്റി ഇരുപത്.
ഉം.
ദേ
ഉം.
ഇനി എൻ്റെ കാപ്പി കൊണ്ടാ പിന്നെ
ഉം. ഏ അമ്മക്ക് കഴിക്കാൻ അപ്പ വച്ചേക്കണതാ.
ഒരുപാട് കഴിച്ചാൽ ശരിയാവൂല. അതാ
ഉം.
ഏഴരയായില്ലേ?
ഇടി കൂടുന്നുണ്ട്.
ഉം. കൂണ്
ഉം.
ഇനി ഉണ്ടാവുമൊന്നുമില്ല. വൺസ് ഉണ്ടായില്ലേ ഇനിയിപ്പം പ്രദേശം അതെ അങ്ങനെ എന്ത് രുചിയായിരുന്നു.
അതെ, എപ്പോഴും എപ്പോഴും അങ്ങനെ ഉണ്ടായ എങ്ങനെയാ? അതെ അതെ അതെ.
ഓ
വേഗം ഇങ്ങ വാ.
വരാം വരാം. ദേ ഇതൊക്കെ എടുത്ത് വെക്കട്ടെ, അപ്പം തന്നെ വരാം.
ഉം.
ഉം. ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ.
ഉം. കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ.
ഉം, കുറച്ച് മതി.
ഉള്ളതൊക്കെ നല്ല വർത്താ.
വറുത്താണോ?
ഉം.
ഇന്ന് കുറേ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നണം. വീക്കെൻഡ് കുറേ പൊട്ടലുണ്ടല്ലോ.
അതെ, അത് വലിയ പിടികിട്ടിയിട്ടില്ല.
എന്നാ പോലെ എഴുപത്തഞ്ച് രൂപയുടെ സാധനമാണ്.
ആ, ചെറിയ എമൗണ്ടാ.
ഉം, ചെറിയ മോൻ പനീർ എഴുതി.
എന്നാണേലും ആ എഴുപത്തഞ്ച് രൂപ ഉണ്ടാക്കാൻ ഇച്ചിരി കഷ്ടപ്പാടുണ്ട്.
ആ പനീർ പഫ് പഫ്സ.
ഉം. ആ, അത് തന്നെ. അതെ അതെ അതെ.
പണ്ട് ഞാൻ നീ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ കഴിച്ചിട്ടില്ല എന്നുള്ളത്?
മൂന്നെണ്ണം ഉള്ളതുകൊണ്ടാണ് എഴുപത്തഞ്ച് രൂപ.
ആ ഉവ്വ, മനസ്സിലായി.
ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയാട്ടോ.
ഉം. ഉം, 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 ഉം. അതെടുത്ത് വെക്കണം കൊച്ചെ.
ഉം.
എടുത്തോണ്ട് വരാം. ഒരു ഡപ്പ എടുത്തോണ്ട് വരാം അല്ലേ? അപ്പം ദേ പനീർ പഫ്സ.
<laughs> കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഓ ഇല്ല, ഞാൻ കഴിച്ചിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഉം ഉം ഉം.
മൂന്നെണ്ണം ഉണ്ടേ. ദേ
ഉം.
ഓ
<laughs>
ഓ, ഇരുപത്തഞ്ച് രൂപ ഒരെണ്ണം ഇല്ലേ വറുത്ത.
ആ ആ, മൂന്നെണ്ണം എഴുപത്തഞ്ച്.
ദേ
അപ്പൊ ഒരെണ്ണം ഇരുപത്തഞ്ചല്ലേ?
ആ ഇരുപത്തഞ്ച്
ആ
വേണോ ഒന്ന്?
<laughs> ആ
മൂന്നെണ്ണം എഴുപത്തഞ്ച്, ഒരെണ്ണം ഇരുപത്തഞ്ചല്ലേ എന്ന് എന്നോടാണോ ചോദിക്കുന്നത്?
ആ <laughs> ആ ആ ആ.
അതേ, ഒന്നാം ക്ലാസ്സിലെ പിള്ളേർ പഠിക്കണ മാത്തമാറ്റിക്സ് ആണ്.
ഓ, അത് ശരി.
ആ അത് ശരി.
ആ.
ആ ഒരു കാര്യം പറയട്ടെ,
ഉം.
അമ്മാച്ചനും അമ്മായിയും കഴിഞ്ഞ ദിവസം വന്നപ്പോഴേ, പകലാ വന്നേ, അവർ വന്നപ്പേ പത്താം ക്ലാസ് മിഡിൽ സമയമായപ്പോൾ എന്നെ മാത്സ് പഠിപ്പിക്കാനായിട്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു ജെയിംസ് സാറ് സെൻറ്റ് പോൾസിൽ ജോയിൻ ചെയ്ത.
ഉം. ആഹാ.
അതിനു മുമ്പ് ഉണ്ടായിരുന്ന ബെർണാഡ് സാറായിരുന്നു. സാറ് പെരുവയ്ക്ക് ഗവൺമെൻറ് സ്കൂളിൽ ബോയ്സ് ഹൈ സ്കൂളിൽ കിട്ടിപ്പോയി.
ആ.
അന്നേരം അതൊന്ന് പറഞ്ഞോട്ടെ ജെയിംസ് സാറിൻ്റെ കാര്യമാണ്. അപ്പം നമ്മുടെ കുഞ്ഞിച്ചാച്ചൻ്റെ വീടിൻ്റെ അപ്പുറയായിട്ട് ആ ജോസഫ് സാറിൻ്റെ മകനാണ് ജെയിംസ് സാറ്. ജെയിംസ് സാറ് പഠിപ്പിക്കാനായിട്ട് വന്നു. അപ്പം ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായി ആറ് മാസം ഇരുന്നു.
ഉഹും. ആ ആ ആ.
അപ്പം ഇന്നാൾ വന്നപ്പോൾ ഇപ്പം എവിടെയാണെന്നറിയാമോ, സാറും ഫാമിലിയും യു എസിലാണ്.
ഉം. ആ.
മൂന്ന് പെൺമക്കളാന്നൊക്കെ അമ്മാച്ചൻ പറഞ്ഞു. അപ്പം അമ്മാച്ചൻ്റെ വീട്ടിൽ വിസിറ്റിന് വന്നു.
ഉവ്വോ.
അപ്പം നാട്ടിൽ വേറെ സ്ഥലത്ത് ആ ഉം, അപ്പനൊക്കെ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ സാറ് വേറെ സ്ഥലത്ത് പൊക്കപ്പുറത്ത് വീട് വെച്ചു.
ആ. ഉം.
അപ്പം മൂന്നാഴ്ചത്തേക്കിട്ട് യു എസ് സിന്ന് വന്നേക്കണത് അമ്മാച്ചൻ്റെ വീട്ടിൽ സന്ദർശനത്തിന് വന്നു.
ഉം.
അന്നേരം പറഞ്ഞ കാര്യം എന്നാന്നറിയാമോ?
ഉം.
ആ, ഞാൻ ലിനോയെ പത്താം ക്ലാസ്സിൽ ലിനോ പഠിച്ചപ്പോഴാണ് സെൻറ്റ് പോൾസിൽ ജോയിൻ ചെയ്തത് മാത്സ് ടീച്ചറായിട്ട്. പിന്നെ ലിനോയോട് പറയണം, വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കാണണുണ്ട്, കുക്കിംഗ് ഒന്നും കാണണില്ല, തിരുമറയൂർ ഭാഗത്തെയൊക്കെ പ്രകൃതി ഭംഗി കാണാനായിട്ട് നമ്മുടെ വീഡിയോ വരുമ്പോൾ എടുത്ത് നോക്കൂന്ന്.
ആ. ഉവ്വോ. ആ. ആ. ആ, ആ, ആ.
അപ്പം അമ്മാച്ചൻ പറഞ്ഞു മൂന്നാഴ്ചക്കകം പോകുന്ന പറഞ്ഞ് അവിടെ വന്ന് കുറച്ച് നേരം കുറേ സമയം ഇരുന്ന് ചിലവഴിച്ചു എന്ന് പറഞ്ഞു.
അത് ശരി.
ജെയിംസ് സാർ എങ്ങനെയാണെന്നറിയാമോ? നല്ല വെളുത്ത ചുരുണ്ട മുടി, എന്നിട്ട് കണ്ണട ഉണ്ടായിരുന്ന, എന്നിട്ട് നല്ല ലവിങ് ആയിട്ടുള്ള മാഷായിരുന്നു കേട്ടോ.
ഓ, അത് ശരി. ആ, ആ, ആ.
അപ്പം ഇത് ഇതിപ്പോൾ പറഞ്ഞ് ഇരുപത്തഞ്ചും എഴുപത്തഞ്ചും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോയത്. അപ്പം അമ്മാച്ചൻ പറഞ്ഞു നിന്നെ ഇങ്ങനെ കണക്ക് പഠിപ്പിച്ച അധ്യാപകൻ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, എടി നമ്മുടെ ജെയിംസ് സാറെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞ കേട്ടോ. അപ്പം സാറ് ഇത് കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട് റെഗുലറായിട്ട്, അതുകൊണ്ട് പറഞ്ഞ.
ഉം.
അപ്പോൾ ഓക്കെ, ഇപ്പം മൂന്ന് പനീർ പഫ്സ് അല്ലേ?
അതെ. പനീർ പഫ്സ് ആദ്യമായിട്ടല്ലേ കഴിക്കാൻ പോണേ?
അതെ, കണ്ടിട്ടുമില്ല. കഴിച്ചു കഴിയുമ്പോൾ നിങ്ങളോട് അഭിപ്രായം പറയാം കേട്ടോ.
ഉം. അതെ, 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 അതെ.
അപ്പം ഒരു ഐറ്റം അതാണ്. ഒന്ന് മൂടിക്കോട്ടെ.
അതെ. അതാ നല്ലത്.
അതാ ഇനി ഓരോന്ന് ഓരോന്ന് കാണിക്കാം.
ആ, പിന്നല്ല. ഓരോന്നേ ഓരോന്ന് പറയണേ, ഇതിന് മാത്രമൊന്നും ഇല്ല.
വേണ്ടെന്നേ, ഉള്ളത് മതി.
ആ.
അപ്പം പല വ്യഞ്ജനങ്ങളിപ്പോൾ കഴിച്ചു തന്നാലും
ഉം. താൽക്കാലിക മുട്ടുചാന്തി. ഉം.
ടേസ്റ്റ് അറിയാൻ പൊടി കളയണ്ടല്ലോ.
ആ.
ഞങ്ങളില്ലേ വീടുകളിലുള്ള വീട്ടമ്മമാരിങ്ങനെയൊക്കെ ഒന്നും വേസ്റ്റ് ആക്കൂല.
അതെ, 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 അതെ.
അഴുക്കായി പോയി ഭക്ഷണം കഴിക്കരുത് കേട്ടോ. ഒന്നും വേസ്റ്റ് ആക്കൂലെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും കഴിക്കരുത്.
ഉം.
ഇപ്പം അതിലെന്തെങ്കിലും ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്ന് കവറിൽ എന്തെങ്കിലും ഉണ്ട് കഴിക്കാവുന്ന സാധനമാണെങ്കിൽ എടുത്ത് കഴിക്കും, എന്നിട്ടേ കവർ കളയുള്ളൂ.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചതാണ്.
കളയോളും.
ഇതെന്നാ കിട്ടണച്ചാലോ തോന്നുന്നു.
ആ, അതൊരു വെറൈറ്റി സാധനാ. അതിലൊരെണ്ണം ഒരു വെറൈറ്റി സാധനാ. ഒരെണ്ണം ഞാൻ സ്ഥിരം മേടിക്കണതാ.
ഇത് ന്യൂസിലൻഡ്
ആ, ന്യൂസിലൻഡ് ആപ്പിള്. കിരീരൂന്നിരിക്കണ ആപ്പിള്.
ഇരുന്ന ദേ ഇവിടുത്തെ ആപ്പിൾ സിംല സിംല ആ കാണിച്ചു അല്ലേ?
ക്രിസ്പി ആപ്പിൾ. ആ, ഇവിടുത്തെ ആപ്പിൾ ഞാൻ കാണിച്ചു അവരെ. ഉം.
ഇത് ക്രിസ്പി മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നണം.
അതെ. ആ, അത് അധികം മേടിക്കാൻ പറ്റില്ല, ഭയങ്കര വിലയാ. ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാ.
ആ അയ്യോ, അല്ല ഇവിടെ മേടിച്ചോണ്ട് വരാറുണ്ടല്ലോ നീ.
ആ.
ഒന്നാ ഇത് കണ്ടിട്ടില്ലല്ലോ.
ഉം.
അല്ല ഇതെന്നാ നോക്കട്ടെ.
ആ, അതൊന്ന് നോക്ക്.
ഇത് ഇതെന്നാ സാധനം?
അത് ഓറഞ്ചല്ല.
ഏഹേ, ഞാൻ ആ സ്ലിപ്പിൽ ഇതിൽ പേര് നോക്കട്ടെ.
അമ്മ ആദ്യം തന്നെ ഓറഞ്ച് എന്ന് പറയുമെന്ന് എനിക്കറിയാം.
ഓറഞ്ച് ആണെന്നാ ഞാൻ വിചാരിച്ചേ.
അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് അത് ഓറഞ്ചല്ല. അതൊരു ഓസ്ട്രേലിയ ഫ്രൂട്ടാ. മാൻഡറിൻ.
ഏഹേ, ആ ഓസ്ട്രേലിയ എന്ന് ഏതാണ്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്.
മാൻഡറിൻ എന്നാണ് പറയുന്നത്.
ഈ കണ്ണാടി ഉണ്ടെങ്കിൽ കാണാം, അവള് രാത്രി ആയതുകൊണ്ട്.
ആ,
എന്തെന്നാ അതിന് പറയണ പേര്?
മാൻഡറിൻ.
ഒരു കിലോ മുന്നൂറ്റി സംതിങ് വില.
ആ മാൻഡ്രൻ മാൻഡ്രിൻ ആ നൂറ്റി മൂന്ന് രൂപയാണ് മൂന്നെണ്ണം.
ഉം. ഉം. ആ,
എന്നാ ഇതിന് ഒരു വൺ കെ ജി ആ ഉണ്ടല്ലേ.
മുന്നൂറ്റി സംതിങ്ങാ അതിനകത്തുണ്ട്.
ആ ആ ആ ആ വില ആ ആ മുന്നൂറ്റി ഇരുപത്തൊന്നാ വൺ കെ ജിക്ക് റേറ്റ്.
മുന്നൂറ്റി സംതിങ്ങാ വില. ആ,
ഇത് നൂറ്റി മൂന്ന് രൂപ കേട്ടോ മൂന്നെണ്ണം.
അതെ.
അപ്പം അങ്ങനെ ഇത് കണ്ടിട്ടില്ല ഈ ഫ്രൂട്ട്.
ആ, അത് പൊളിച്ചു നോക്കാം നമുക്ക്.
ഇത് എങ്ങനെയാണ് കഴിക്കണേ?
ഓറഞ്ച് പോലെ തന്നെയാണ്.
ആണോ?
ഉം, മാൻഡറിൻ എന്നാ പേര്. ഒരെണ്ണം തുറന്നു നോക്കാം നമുക്ക്.
അപ്പോൾ ഇത് കഴിയട്ടെ, ഇതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒരെണ്ണം തുറക്കാം.
ഉം. ആ, തുറക്കാം.
ആ ഇത് നമ്മുടെ സാധാ ഡ്രാഗൺ.
ഉം. ആ, ഡ്രാഗൺ.
ഇതിൽ ബില്ലുകൾ കിടപ്പുണ്ടേ, ഇതേ എടുത്ത് വെച്ചോളണം.
ഉം, ഉം.
മൂന്നാല് ബില്ലുകളുണ്ട് കേട്ടോ. അത് ഇതിലൊക്കെ കിടപ്പുണ്ട്. അതേ ആ ഇതെനിക്ക് മനസ്സിലായി, പുള്ളികൾ വിടർന്നത് ഇപ്പോഴാ.
ചിരി വിടർന്നത് ഇപ്പഴാ. ഉം.
അതെന്നാന്ന് വെച്ചാൽ
ഇങ്ങ് കാണിച്ച്. ഉം.
ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞിട്ട് കുഞ്ഞോള് വരുവുള്ളൂ. വേറൊരു ആവശ്യത്തിന് ഒരു സ്ഥലത്ത് പുള്ളിക്കാരി പോയേക്കുവാ രണ്ടാഴ്ചത്തേക്ക്, ടു വീക്സ്.
ആ, അതെ അതെ അതെ.
അപ്പം കുറച്ചൊക്കെ ഞാൻ നന്നാക്കി എടുത്തു. മൂന്നാഴ്ചത്തേക്ക് പുള്ളിക്കാരി പോയേക്കണേ.
ഉം, ഉം.
രണ്ടാഴ്ചയായി ഇപ്പോൾ പോയിട്ട്. പതിനേഴാം തീയതി വരുമ്പോൾ രണ്ടാഴ്ചയായി. ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് വരുവുള്ളൂ. അപ്പം നീ ഇത് മേടിച്ചുകൊണ്ട് വന്നത് വളരെ നന്നായി. നാൽപ്പത്തെട്ട് ഇതിന് ഇതിന് വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാ വിലയാ നൂറ്റൊന്ന് ആ നൂറ്റൊന്ന് രൂപ, നൂറ്റി നാൽപ്പത്തെട്ട്.
വെളുത്തുള്ളിക്ക് വിലയാല്ലേ? ആ, എനിക്ക് മനസ്സിലായി അത്. ആ.
പിന്നെ ഇത് പേസ്റ്റാ അല്ലേ?
ആ, അതിനും വിലയുണ്ട്.
വെളുത്തുള്ളി പേസ്റ്റ്. ആ വെളുത്തുള്ളിക്ക് ആ നൂറ് രൂപ വെളുത്തുള്ളി പേസ്റ്റാ.
കാരണം ഉം നമ്മൾ ഉള്ളീന്നൊക്കെ പറയുമ്പോ നിസാര വിലയല്ലേ കണക്ക് കൂട്ടുള്ളൂ.
ആ വെളുത്തുള്ളി കിലോ നാനൂറാ.
ആ, ഇതെന്നാ സ്വർണ്ണാണോ അത്?
കിലോ നാനൂറാ. ആ അതറിയില്ല, ചില സീസണിൽ ഇങ്ങനെ വില കൂടാറുണ്ട്.
ഓ.
അപ്പം ഇതെല്ലാം നമുക്കെടുത്ത് വെക്കാം.
ഉം.
ആ പിന്നെ നിനക്ക് പേസ്റ്റായിരിക്കും ഇത്.
ആ, അത് വേ- അത്രേ ഉള്ളൂ സാധനങ്ങളൊക്കെ കേട്ടോ.
എടി പേസ്റ്റ് ഇവിടെ കോൾഗേറ്റ് മേടിച്ചായിരുന്നു.
ആ.
ആ അപ്പോൾ ഓക്കെ, സാധനം ഇത്രയും മതിയല്ലോ, വിലയുള്ള സാധനങ്ങളല്ലേ.
ഉം ഹും.
നൂറും നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപ.
ഉം.
അപ്പം ഇത് മാറ്റി വെക്കട്ടെ എന്നാ, ഓരോന്ന് എടുത്ത് വെക്കാം.
ഉം.
പപ്സ് ആദ്യം എടുത്ത് മാറ്റണം. എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഉം.
ഇതിപ്പം ഇന്ന് കട്ട് ചെയ്താലില്ലേ വേഗം തീരും.
ഉം. ആ,
ദേ അപ്പയ്ക്കും ഇഷ്ടപ്പെട്ടതാ.
അപ്പൊ ഇത് കണ്ടിട്ടുണ്ടോ? അതെ.
ദേ ഈ സാധനം കണ്ടിട്ടുണ്ടോ അപ്പേ? എന്നാന്ന് പറയാവോന്ന് നോക്കിക്കേ. ഞാൻ ഓറഞ്ചെന്ന് പറഞ്ഞു.
ഓറഞ്ചൊന്നല്ല,
ഞാൻ കണ്ടിട്ടില്ല.
മാൻഡറിൻ, ഓസ്ട്രേലിയൻ ഫ്രൂട്ടാ.
അതെന്ത് സാധനം?
ഇട്ടിട്ടു പണ്ട്.
ആ, പണ്ട് ടിട്ടിച്ചാച്ചൻ വന്നപ്പോ നമ്മൾ ഓറഞ്ച് കൊടുത്ത് ആ, ഇവിടെ വന്നപ്പോ അന്നേരം ടിട്ടിച്ചാച്ചൻ പറഞ്ഞ് ഇതിനവിടെ പറയുന്നത് മാൻഡറിൻ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാന്ന്. ഞാനിപ്പോഴും എനിക്ക് നല്ല ഓർമ്മയാ.
ഞാനും ഓർക്കണില്ല.
ആ, അപ്പൊ ഈ മാൻഡറിൻ എഴുതി വെച്ചേക്കണ കണ്ടപ്പോ ഞാൻ ആദ്യം അതാണ് ഓർത്തത്.
ആ
ഞാൻ അന്ന് കൊച്ചാ.
ഇത് അല്ലിയായിട്ടാണോ?
ഏ,
നമുക്ക് എടുക്കാതെ
അല്ലിയായിട്ടാണോ?
അറിയില്ല എങ്ങനെയാന്ന്. ടിട്ടിച്ചാച്ചൻ പറഞ്ഞ ഓറഞ്ചിൽ നിന്നും അതിന് കുറച്ച് വ്യത്യാസമുണ്ട് എന്നാ പറഞ്ഞത്.
പൊളിക്കാം.
എന്തോ ആ അല്ലി ആയിട്ടുള്ള രീതിയാന്നാ പറഞ്ഞത്.
മൂന്നെണ്ണം നൂറ് രൂപയാ, നൂറ്റിമൂന്ന് രൂപ.
ഉം.
മാൻഡറിൻ.
ഓറഞ്ച് ഫാമിലി തന്നെയാ.
ആ, ഓറഞ്ച് ഫാമിലി തന്നെയാ അത്. വേ- അല്ല, ഓറഞ്ച് ഫാമിലി തന്നെയാ.
ഏ മണം കണ്ടില്ലേ?
പക്ഷെ ഈ അല്ലികൾക്ക് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് അന്ന് ടിട്ടുചാച്ചൻ പറഞ്ഞേ. അപ്പം അതുകൊണ്ടാ ഞാനത് കണ്ടപ്പോ എനിക്ക് ആദ്യം ടിട്ടുചാച്ചനെ ഓർമ്മ വന്നേ.
ഇട്ട് വന്നിട്ടുണ്ട്.
ആ, മധുരം ഉണ്ടോ?
ഉം.
ഉം.
ഇന്ന് മധുരം കുറവാട്ടോ, ഇന്ന് കുറവാ.
ഉം, കുറവാ.
അത് ശരിയാ ശരിയാ.
ഉം.
ഈ ഡ്രാഗൺ ഫ്രൂട്ട് വീക്കെൻഡിൽ മേടിച്ച് കട്ട് ചെയ്യണ കണ്ടപ്പോഴേ ആരോ ഒരാൾ പറഞ്ഞായിരുന്നു നാട്ടിലുണ്ടാകും, നിങ്ങൾ മേടിച്ച് ചെ- ഇത് നടാൻ പറഞ്ഞു.
ഉം. ഉം.
ഇവള് ഒരു സ് ഇത് കൊണ്ടുവന്ന് നട്ടിട്ട് ഇപ്പം മൂന്ന് വർഷത്തോളമായില്ലേ.
അതെ, അതൊക്കെ അതിന്റെ ക്ലിപ്പിംഗ് ഇതിനകത്ത് കാണിക്കാം.
ഒരു ചട്ടിയിൽ കാണിക്കാട്ടോ.
ഉം.
ഒരു ചെടിച്ചട്ടിയിൽ നട്ട് ചാണകപ്പൊടിയാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കണം വളം ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഇരുമ്പുമുളിയിട്ടാണ് കയറ്റിയേക്കണം. ഞങ്ങളുടെ പന്തൽ കയറ്റാൻ ഒരു മടി ഞങ്ങൾക്ക് ആ പാഷൻ ഫ്രൂട്ടിൻ്റെ.
അതെ.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കൂടെ ഇതും കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരു ശരിയാവൂലെന്ന് തോന്നി. അതുകൊണ്ട് ഇരുമ്പുപുളിയിൽ കിടക്കണ പടം എടുത്തിട്ട് കാണിക്കാം കേട്ടോ.
അതെ.
അതുണ്ടാവാറായിട്ടുണ്ടെന്ന് തോന്നണം.
ഉം.
മൂന്ന് വർഷത്തോളമായി ഇപ്പം നട്ടിട്ട്.
അതെ.
നല്ല ഇതിലാണ് നിൽക്കണത്. അത് ഞങ്ങളെല്ലായിടത്തും ചെല്ലുമ്പോൾ ഇങ്ങനെ നോക്കും, ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കണത് കാണാൻ. ഇവിടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലുണ്ടായിരുന്നു നമ്മുടെ.
അതെ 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 അതെ. ഈ കാണാൻ നല്ല ലുക്കാ.
ഉം, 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 ഉം.
മധുരം ഇച്ചിരി കുറവായാലും നമുക്കതൊരു അലോഹിയായിട്ട് തോന്നില്ല കഴിക്കാൻ.
ശരിയാ ശരിയാ, നല്ല ഫ്രൂട്ടാ.
Are you excited?
അതെ അതെ, ഡ്രാഗൺ കട്ട് ചെയ്ത് കൊണ്ട് ചുമന്നിരിക്കുക.
ആ,
ഇനി കഴുകി കളയാട്ടോ പിന്നെ എന്താന്നൊന്നും ഓർക്കണ്ട. എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടോ?
മാൻഡറിൻ. ഉം, മാൻഡറിൻ.
തുറക്കട്ടെ,
ഉം, മാൻഡറിൻ തുറന്നു.
നഖയില്ലാത്തോണ്ടേ
ഏഹേ, നഖവും മറ്റോ പോയോ?
ഈ വലത് കയ്യിൽ നഖം വെക്കുവോ?
അപ്പുറത്ത് തുറക്കുന്നേ, അതല്ലേ അതിന്റെ ശരിയായ വശം.
അതെനിക്കിഷ്ടമല്ല.
ഞെട്ട് തുറക്കാൻ പാടായിരിക്കും കേട്ടോ. ആ, അതാ അവിടെ തുറക്കണ്ടേ.
ആ ഓ ബുദ്ധിയില്ല.
ഉം.
രാത്രി എട്ടെട്ടര ആയാൽ പിന്നെ ബുദ്ധിയൊക്കെ മുഴുവൻ പോകും.
മറ്റത് ഞെട്ടല്ലേ, അതാ.
കാലത്തെ മുതൽ പ്രയോഗിക്കുമല്ലേ.
ആ, ഒരുപാട് കാര്യങ്ങൾക്ക് പ്രയോഗിക്കുന്നുണ്ട്.
ആ പ്രയോഗിക്കുന്നുണ്ട്, അല്ലാതെ എന്നാ ചെയ്യണേ. ഉം, ശരിക്കും ഓറഞ്ചിൻ്റെ ടിട്ട് പറഞ്ഞ വളരെ കറക്റ്റാ അത്.
ആ, ഓറഞ്ച് തന്നെയാണ്. ആ, ടിട്ടുചാച്ചൻ എന്തോ ഒരു വ്യത്യാസം പറഞ്ഞായിരുന്നു ഓറഞ്ചും മാൻഡറിനും തമ്മിൽ.
ഓ അതെ, ഒരു കാര്യം പറയാം.
ഉം.
ടിട്ടു വരൂലോ ശാന്തേ, വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
ആ, അതെ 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 അതെ.
മാൻഡ്രിൻ ഒരു കാര്യം ചെയ്തോ, ആ ആഴ്ച ഇച്ചിരി മേടിക്കാം.
ആ, അതെ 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 അതെ
അപ്പം ഇത് കൊടുത്തേച്ച് ചോദിക്കാം അല്ലേ?
അതെ.
അതെ, എടുക്കട്ടെ.
ആ ആ, ഒരെണ്ണം കഴിച്ചു നോക്കിയേ, മധുരമൊക്കെ ഉണ്ടോ എന്നറിയാലോ. ഉം, കാണിച്ചേ.
ടിപ്പിക്കൽ ഓറഞ്ച് തന്നെ സെയിം. ദേ
ആ, കയ്യിൽ വെച്ച് കാണിക്ക്.
കയ്യിൽ ഇത് ചുമന്നിരിക്കും, അത് അതിലേക്ക് പിടിക്കുമെന്നറിയില്ല. ഡ്രാഗണിൻ്റെ
ഉം, ഉം. ടിപ്പിക്കൽ ഓറഞ്ചാ.
ഓറഞ്ച്.
ആ, നല്ല ഓറഞ്ചിന്റെ ആ ഒരു പൊളിച്ച മണം.
അതെ,
ഉം, ഉം, എടുത്തോ.
പുളിയാണോ എന്നുള്ള സംശയം.
അതറിയില്ല.
ഓറഞ്ച് തന്നെ.
ഉം. മധുരം ഉണ്ടോ?
ഇതിന് മാൻഡറിൻ എന്നൊന്നും പറയണ്ട, ഓറഞ്ച് എന്ന് പറയാം.
ഉം. ടേസ്റ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ, ഉണ്ട്.
മധുരമുണ്ട്, ഉണ്ട്. ആ പുളിപ്പല്ല, ഓറഞ്ചിൻ്റെ ഇതുമല്ല.
ഓറഞ്ചിന്റെ പുളിയില്ല അതിന്.
ഇല്ല, ഓറഞ്ചിൻ്റെ ആ ഓറഞ്ച് ആ സ്മെല്ലും ഒന്നുമില്ല.
ഉം. ഇല്ല, അല്ല സ്മെല്ലുണ്ട്,
അല്ല, ടേസ്റ്റിന് ആ ഇത് വരുന്നില്ല, പുളിയില്ല, ഒട്ടുമില്ല.
ടേസ്റ്റ് ഓറഞ്ചിന്റെ പുളിയില്ല അതിന്. ബാക്കിയൊക്കെ സിമിലറാ.
സെമി സെയിം. അപ്പയ്ക്ക് കൊടുത്തു നോക്കാം, കൊടുത്തു നോക്കാം, എന്നാ പറയണേന്നറിയാം.
ഉം. അതെ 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 അതെ.
കഴിച്ചോട്ടോ, എനിക്കിത് മതി.
ഉം.
ദേ രണ്ടെണ്ണം വേറെ ഇരിപ്പുണ്ട് പൊളിക്കാൻ, അപ്പോൾ കൊടുത്തേച്ച് വരാം കേട്ടോ.
ഉം. ഉം. അപ്പയോടും കൂടെ ചോദിക്കാം.
എന്നിട്ട് അപ്പം ടി വി വെച്ചോട്ടെ.
ഉം.
സെയിം ഓറഞ്ചാ, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ.
പക്ഷെ ടേസ്റ്റിന് വ്യത്യാസമുണ്ട്.
ലൈറ്റ് ഇതിനോടി.
ഉം. അപ്പൊ മാൻഡറിൻ ആദ്യമായിട്ടല്ലേ കഴിക്കാൻ പോണേ?
ഞാൻ പറഞ്ഞു ഇട്ട് വരുമ്പം മക്കൾ മൂന്നെണ്ണം നൂറ് രൂപ ചെറു.
ഉം. ഇമ്പോർട്ടഡ് അല്ലേ?
ആ അതാ
ഇമ്പോർട്ട് ചെയ്യുമ്പോ വില വരുമല്ലോ.
ചേച്ചി പറഞ്ഞുതരാം കേട്ടോ നിന്നോട്.
ഓറഞ്ചിൻ്റെ ടേ ഇതാണല്ലോ,
ഉം.
ആ അത് തന്നെ ടേസ്റ്റ്.
ടേസ്റ്റിനൊരു വ്യത്യാസം എനിക്ക് തോന്നി.
കുറച്ചുകൂടെ ഫ്രൂട്ടിൻ്റെ ഒരു ഇതിലേക്ക് വരും ഓറഞ്ചിനേക്കാൾ.
അതെ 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 അതെ. ഉം.
ഇതൊരു ആപ്പിളിൻ്റെ ഒക്കെ ഒരു
ഓറഞ്ചിന്റെ പുളിയില്ല, അതാണ് എനിക്ക് തോന്നിയ വ്യത്യാസം.
ഒട്ടും പുളിയില്ല.
പുളിയൊട്ടുമില്ല.
പുളിയില്ലാത്ത ഓറഞ്ച്. നമ്മുടെ ഇവിടെ കിട്ടുന്ന ഓറഞ്ചിനൊരു പുളിയില്ലേ?
ഉം.
അപ്പൊ പുളിയില്ലാത്ത ഓറഞ്ചായിട്ടാ എനിക്ക് തോന്നിയത്.
പിന്നെ നല്ല ഫ്ലഷി അകത്ത്.
അതെ അതെ അതെ
ആദ്യം നമ്മുടെ വായിൽ വരുന്ന വേറൊരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണ്.
അതെ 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 ശരിയാ.
കുറച്ച് തിന്നു കഴിയുമ്പോഴാണ് അത് ഓറഞ്ചിലേക്ക് മാറുന്നത്.
അതെ അതെ. ഉം. അത് ശരിയാ.
മധുര.
എടുത്ത് സാധനം നല്ലതാ, പക്ഷെ മൂന്നെണ്ണത്തിന് നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഇച്ചിരി അങ്ക അന്തക്കരണാണത്.
ഇഷ്ടപ്പെട്ടോ? ഉം. അത് ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതല്ലേ, അതിന്റെ വിലയാ.
ഇമ്പോർട്ടഡ് ആയതുകൊണ്ടാണ്.
ഉം.
പിന്നെ ഒറിജിനൽ ഫ്രൂട്ടും ആയിരിക്കും. അപ്പം അതുകൊണ്ട് അതിൻ്റെതായ വില അത് വരും, വ്യത്യാസം വരും.
ഉം.
ചെറുതുമാണ്.
ചെറുതാ, കാണാൻ നല്ല ഷോയാ, നല്ല സുന്ദരി ഫ്രൂട്ടാ.
അതെ അതെ. ഓക്കെ.
പുറത്ത് മഴ തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മാൻഡറിനെ കഴിക്കാൻ പോവാ. സിമിലർ ടു ലുക്കൊക്കെ സിമിലർ ടു ഓറഞ്ച് ആണ്, പക്ഷെ ടേസ്റ്റ് സിമിലർ ടു ഓറഞ്ച് അല്ല കേട്ടോ. ആ സിമിലാരിറ്റി ഉണ്ട്, പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഇത് കഴിക്കുമ്പോൾ ആദ്യം ഓറഞ്ചിന്റെ ആ ഒരു ഒരു വേറെന്തോ ഒരു ഫ്രൂട്ടിന്റെ ടേസ്റ്റാണ് ആദ്യം വരുന്നത്.
മുന്നിലല്ലേ?
ഉം. പിന്നെ കഴിച്ചു വരുമ്പോഴാണ് ഓറഞ്ചിന്റെ ആ ഒരു രുചി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പുളിയില്ലാത്ത ഓറഞ്ച്, അതങ്ങനെ അങ്ങനെ വിശേഷിപ്പിക്കാനാണ് എനിക്കിഷ്ടം.
അതെ, അതാണ്. ആ ഒട്ടും പുളിയില്ല,
ഉം, ഉം. ഒട്ടും പുളിയില്ല.
ഒട്ടും പുളിയില്ല.